സമുനെ അറിയത്തില്ല ഒരു പെണ്ണ് പോവാവുന്നതിന്റെ നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിന്റെ അപ്പർ എക്സ്ട്രീം ലെവലിൽ ഞാൻ പോയിട്ടുണ്ട് സമൂ എന്താന്നറിയാ ഞാൻ പറഞ്ഞത് വേണ്ട ചേട്ടനെ കാരണം അവർ അവൻ ഇവർക്ക് നിങ്ങൾക്ക് അറിയാന്ന് അവൻ അറിയത്തില്ല അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവനുണ്ടല്ലോ ആ ഒരു പേടി ആ ഒരു ബഹുമാനം അവർ നിങ്ങളെടുത്തും പോവും എന്നാലും അവൻ നന്നാവത്തില്ല നിങ്ങൾ സത്യം പറയാൻ നിങ്ങൾ ഒഴിച്ച് ലോകത്തുള്ള എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടാവും ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാരും എല്ലാരും നമുക്ക് ഈ എന്താ പറയാ ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റും ഈ ഉറക്കം അടിക്കുന്നവനെ നമുക്ക് ഉണർത്താൻ പറ്റത്തില്ല എന്ന് പറയുന്നില്ല അത് കറക്റ്റ് അതാണ് നിതീഷ് കാരണം അവനൊരു കുടുംബം അല്ല വേണ്ടത് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം വലിയ വണ്ടിയിൽ അങ്ങനെ ഇങ്ങനെ അടിച്ചണം എന്തോ ചോദിച്ചാലും പറയുന്നെ കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ കൊച്ചിന് ഫ്ലാറ്റ് വാങ്ങിച്ച് വണ്ടി വാങ്ങിച്ച് ഇപ്പൊ കൊച്ചിന് അതാണല്ലോ ആവശ്യം ഇതൊക്കെ വാങ്ങിച്ചപ്പോഴേക്കും എല്ലാം ആയി എന്ന് അത് നിതീഷ് സാമൂഹ് നിതീഷിന് അറിയാൻ വയ്യാത്ത കാര്യൊന്നും അല്ല നിതീഷ് പൊട്ടനൊന്നും അല്ലല്ലോ അവരെ വീട്ടുകാർ എന്താ ചെയ്തിട്ടുള്ളും അവരെ വീട്ടുകാർ എന്താ ചെയ്യണേന്നും എല്ലാം അവർ കറക്റ്റായിട്ട് അറിയാം അവൻ ജുമ്മ ഒരു എന്താ പറയാ നമ്മളെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പറ്റത്തില്ല ചില ആണുങ്ങൾ അത് തന്നെ എന്നെ പറയാം എന്തു പറഞ്ഞാലും എന്നെ പറയാ അത്ര തന്നെ നീ കാരണ നീ കാരണ നീ കാരണ അതൊരു എക്സ്ക്യൂസ് ആയിട്ട് എടുക്കുന്ന അത്ര തന്നെ ഈ ലോകത്ത് ആര് പറഞ്ഞാലും അവൻ കേക്കാൻ പോന്നു കാരണം ഒത്തിരി പറഞ്ഞാ കേക്ക് പറയേണ്ടവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു പിന്നെ എന്ത് ചെയ്യാനാ അവരച്ഛൻ തന്നെ എന്റെ അമ്മയെ വിളിച്ച് പറയുന്ന കേട്ടില്ലേ അപ്പൊ ഇപ്പോഴത്തെ ആമ്പിള്ളേർ അങ്ങനെയാന്ന് രണ്ടു ദിവസം മൂന്ന് ദിവസം ഒക്കെ വീട്ടിൽ കയറാണ്ട് എവിടെങ്കിലും പോയി തങ്ങുന്ന തങ്ങിയിട്ട് വരുന്നവനെ സ്വന്തം അച്ഛൻ തന്നെ എന്റർടൈൻ ചെയ്യുന്നു